പറയുന്നത് ഇപ്പം എൻ്റെ വീഡിയോക്ക് ഏറ്റവും കൂടുതൽ വരുന്നത് കോൽകളി മണിയടി എന്നൊക്കെ വരിക. ഒരു ഡാൻസ് കളിച്ചാൽ പറയും മണിയടി എന്നൊക്കെ പറയും. അപ്പം നമ്മുടെ പെനിസ് റിമൂവ് ചെയ്തിട്ട് അതിലേക്ക് ചൂട് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ചൂട് വെള്ളം ഒഴിക്കുക, പിന്നെ മഞ്ഞൾ തേക്കുക, പിന്നെ കത്തി ഉപയോഗിച്ച് ചെത്തുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിന് മുന്നേ ആണെന്ന് അതിന് മുന്നേ ആണെന്ന് തോന്നിയിരിക്കുന്നു ഈ മുടിനാരിഴ കൊണ്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് കത്തിയായി.
ഉം. ഉം.
എനിക്ക് തന്നെ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ സർജറിക്ക് മുന്നേ ഞാൻ ആലോചിച്ചു, ഇതെന്തിനാണ് ഇത് ആവശ്യമില്ലാത്തടത്ത് ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതൊരു പ്രയോജനമില്ല.
ഉം.
നമുക്കതൊരു കാണുമ്പോഴും അത് തൊടുമ്പോഴൊക്കെ നമുക്ക് വല്ലാത്തൊരു മാനസികവും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്ന സ്ത്രീകളൊക്കെ പോക്കാണ് അല്ലേ? അവർ അവർക്ക് വേറെ എന്തോ പരിപാടിയാണ്, അല്ലെങ്കിൽ അവള് മോശപ്പെട്ട സ്ത്രീയായിട്ടാണ്
ഉം. ഇപ്പൊ ഒരു തട്ടമിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ അവര് ഒരു ഏഹ്, ചെറിയ ഒരു വയറ് കാണിച്ചാലോ അങ്ങനെ, അപ്പൊ അവർക്ക് എന്തോ ഒരു വലിയൊരു ഏഹ്, കാര്യം ചെയ്ത ഒരു പാപം ചെയ്ത പോലെയാണ്, സ്വർഗത്തിൽ പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ കമന്റും കാര്യങ്ങൾ വരും.
കാര്യം ചെയ്തത്. അതെ, കന്നിമാസം ആകുമ്പോൾ പട്ടി കുരയ്ക്കും, കുര കഴിയുമ്പോൾ അവർ അവരുടെ പണി നിർത്തിക്കോളും.
ഉം.
നമ്മളത് കണ്ടുകൊണ്ട് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. കിടപ്പുറ പങ്കിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ചാൻസ് തരൂ എന്ന് പറഞ്ഞ ഫിലിം ഫീൽഡ് പോലെ പറയുന്നത് പോലെ തന്നെ മോഡലിംഗ് രംഗത്തൊക്കെ ഉണ്ട്.
ഉം. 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 ഉം.
ഈ വെച്ചുകെട്ടാണ്, ഏഹ് ഇവർ വെച്ചുകെട്ടാണ്, ചിരട്ടയാണ്, പിന്നെ അങ്ങനെയൊക്കെ കുറേ ഇതാണ് വരിക കമൻറ്റ്.
ഉം. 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 സീതാ.
നോർമലി ഹിന്ദു ആണല്ലോ, അപ്പം വീട്ടിലെ അമ്മയൊക്കെ പറയും ഈ വേഷത്തിൽ വരല്, പിന്നെ അമ്പലത്തിൽ പിന്നെ ഒന്നും പോകാൻ പറ്റില്ലല്ലോ.
ഉം. പോകാൻ പറ്റില്ല. നമ്മുടെ കൂടെ ഇന്നുള്ളത് ആക്ട്രസും മോഡലും ആക്ടിവിസ്റ്റും ആയിട്ടുള്ള ദീപ റാണി ശിവൻകുട്ടി.
ഹായ്, നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
നമസ്കാരം, സുഖായിരിക്കുന്നു? തൗസൻഡ് ബേബീസിൽ കണ്ടിട്ടുണ്ടായിരുന്നു ഞാൻ.
അതെ അതെ.
ആ, അത് ശരിക്കും പറഞ്ഞാൽ ഈ ആ ഒരു ലുക്ക് അതിനകത്ത് കറക്റ്റ് ആയിട്ടുണ്ട്, ഒന്നും മാറ്റിയിട്ടില്ല.
ആ അത് സത്യത്തിൽ ആ ഒരു എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് എൻ്റെ ഡയറക്ടർ നജീം കോയ സാർ എന്നെ അതിലേക്ക് വിളിക്കുന്നത്.
ഉം.
ദീപ ചേഞ്ചസ് ഒന്നും വേണ്ട, നമുക്കിങ്ങനെ തന്നെ ചെയ്യാം, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്.
ഉം. ഉം. ഉം.
പിന്നീട് അതിന് മുമ്പ് പറഞ്ഞ ചെയ്തതും അങ്ങനെയൊക്കെ തന്നെയാണ്. ഇനി വരാനിരിക്കുന്നത് അതിൽ നിന്നൊരു വ്യത്യസ്തമായിട്ടുള്ള റോളുകളൊക്കെയാണ്.
ആ. വ്യത്യസ്തമായിട്ടുള്ളൊരു, ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ത- ഈ തട്ടിട്ടിട്ട് അല്ലാതെ പുറത്തു പോയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും.
തട്ടയിടാതെ?
ആ തീർച്ചയായിട്ടും. അല്ലാതെ തന്നെ എൻ്റെ വീഡിയോ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസിൽ തട്ടിടാണ്ട് ഞാൻ ചെയ്യാറുണ്ട്.
ഉം.
അപ്പോൾ ചോദിക്കാറുണ്ട്, ദീപ ഇതാരാ, ഫ്രണ്ടാണോ സിസ്റ്ററാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ അതുപോലെ തന്നെ പുറത്ത് പോകുമ്പോഴൊന്നും ആരും എന്നെ തിരിച്ചറിയില്ല.
ചോദിക്കാറുണ്ട്.
എൻ്റെ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഈ മഫ്തയായിപ്പോയി.
ഉം. ഉം, ഉം.
പിന്നെ അതിൽ നിന്ന് കുറച്ച് മാറ്റം വരുത്താനാണ് ഇപ്പോൾ വീഡിയോസൊക്കെ കുറച്ച് ചെയ്ത് തുടങ്ങിയത്.
ഉം.
പിന്നെ പുറത്തെപ്പോൾ പോയാലും ആൾക്കാർ നോർമലി വേഷത്തിൽ എപ്പോഴും ഐഡൻറ്റിഫൈ ചെയ്ത് സംസാരിക്കാറൊക്കെയുണ്ട്.
ഉം.
ഞാനത് ഇതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോയപ്പോഴും ആരും നോക്കുന്നില്ല.
ആ ചെക്ക് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ രസാണല്ലേ അത്?
ആ പോകാറുണ്ട്. ആ
അ- അറിയുന്ന ആൾക്കാരും ഇടക്ക് കാണുന്ന ആൾക്കാരാണെങ്കിലും മനസ്സിലാവാതിരിക്കാനുള്ള ചാൻസ് അല്ലേ?
ആ ചോദിക്കുമായിരുന്നു, ദീപ എന്തൊരു ചേഞ്ചാണ്, മഫ്ത ഇടുമ്പോൾ വേറൊരു ഷേപ്പാണ്, അതുപോലെ തന്നെ പിന്നെ സാരി ഉടുക്കുമ്പോൾ ചുരിദാർ ഇടുമ്പോഴൊക്കെ വേറെ ഇതാന്നൊക്കെ പറയാറുണ്ട്.
ഉം. ഉം, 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 ഉം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദീപാറാണി ശിവൻകുട്ടി എന്നാണ് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു ഹിന്ദു നെയിമാണ്.
അതെ അതെ അതെ.
ഒരുപാട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടെന്ന് എനിക്കറിയാം, എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ ചോദിക്കുകയാണ്, ഇത് ശരിക്കും എന്താണ് ആ ഒരു ചേഞ്ചിനുള്ള പാർട്ട്ണർ?
ആ അതൊരു കുറച്ച് അതെ പാർട്ട്ണറിൻ്റെയൊക്കെയാണ്. ആദ്യം എനിക്ക് പാർട്ട്ണറല്ലായിരുന്നു, അതിന് മുമ്പേ നമുക്കൊരു സെക്യൂറായിട്ട് എനിക്ക് തോന്നി, ഈ ഒരു ഡ്രസ്സിൽ കംഫർട്ടായിട്ട് തോന്നി.
ഉം. ഉം.
കൂടുതൽ പ്രോബ്ലംസ് ഒന്നും അന്നൊക്കെ നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ നേരിടേണ്ട സമയമാണല്ലോ ഐഡൻറ്റിറ്റി റിലീവ് ചെയ്യുന്ന സമയത്തൊക്കെ.
ഉം. ഉം. ഉം.
പിന്നെ അത് ഒരു സെക്യൂറായിട്ട് തോന്നി. പിന്നീട് പാർട്ട്ണറായപ്പോൾ പാർട്ട്ണർ മുസ്ലിമാണ്. അപ്പോൾ പിന്നെ അങ്ങനെ രണ്ടും കൂടെ ഒത്തുചേർന്നങ്ങ് പോയി. പിന്നീട് ഇത് ഇടുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയായിട്ട് തോന്നി, അപ്പോൾ അത് കണ്ടിന്യൂ ചെയ്തു.
ഉം. ഉം. ഓക്കെ.
പിന്നെ അതിന് മാറ്റം വരുത്തിയില്ല.
മാറ്റം
പക്ഷെ വീട്ടിൽ പോകുമ്പോൾ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല.
ആ, വീട്ടില് ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇത് യൂസ് ചെയ്യണ്ട, തട്ടം യൂസ്
ഞാൻ നോർമലി ഹിന്ദു ആണല്ലോ. അപ്പം വീട്ടിലെ അമ്മയൊക്കെ പറയും ഈ വേഷത്തിൽ വരല്, ആ, പിന്നെ അമ്പലത്തിൽ പിന്നെ ഒന്നും പോകാൻ പറ്റില്ലല്ലോ.
പറ്റില്ല. ഓക്കെ, ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ അവയവദാനത്തിന് സമ്മതം കൊടുത്ത ആദ്യ ട്രാൻസ്ജെൻഡർ ആണ്. അപ്പോ ആ ഒരു ഏഹ്, കാര്യം അതെങ്ങനെയാ ആ ഒരു തോട്ട് മനസ്സിലുണ്ടായത്?
തോട്ട് മനസ്സിലുണ്ടായത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇതുപോലെ ഒരു അഡ്വർടൈസ്മെന്റ് ഞാൻ ഇതിനെക്കുറിച്ച് അറിഞ്ഞു. അപ്പൊ നമുക്ക് എന്താ ഇത് കൊടുത്താൽ എന്താന്നുള്ളൊരു ധാരണയൊക്കെ മനസ്സിൽ വന്നു. അപ്പോൾ പിന്നീട് അതിനെനിക്ക് എൻ്റെ ഒരു സർജറിക്കൊക്കെ ശേഷം ഞാൻ ഫിസിക്കലി കുറച്ച് വീക്കായി, ഒരു വൺ ഇയർ ബെഡ് റെസ്റ്റ് ആയിരുന്നു. പിന്നെ അതുതൊട്ട് ടച്ചൊക്കെ അങ്ങ് വിട്ടു. പിന്നീട് ഇടയ്ക്ക് നമ്മുടെ ഒരു സുഹൃത്ത്, ഒരു സിസ്ജെൻഡർ ലേഡി ആയിരുന്നു. അപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഓർഗൻസിന് ഇങ്ങനെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിട്ട് ഇങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടി, സാമ്പത്തികമായിട്ടും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടി ജീവിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആരും ഓർഗൻസ് ഒന്നും കൊടുക്കാനില്ല, ആരും കൊടുക്കുന്നില്ല. കൊടുക്കാത്ത കാരണം ഇതിനെക്കുറിച്ച് ബോധവൽക്കരണം അവയർനെസ് ഒന്നും കിട്ടാത്തത് കൊണ്ടാണ്. പിന്നെ അവരെ ഫാദർ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് നിർഭാഗ്യവശാൽ അച്ഛന് പ്രഷറും ഷുഗറൊക്കെ ആയതുകൊണ്ട് അതോടെ സ്റ്റോപ്പായി. പിന്നെ കീമോ ഒക്കെ ചെയ്ത് എൻ്റെ ശരീരമൊക്കെ ഒരുപാട് വികൃത രൂപത്തിലൊക്കെ ആയി. അങ്ങനെയാണ് ഞാൻ വീണ്ടും ഇതിനെക്കുറിച്ച് ആലോചിച്ചത്. അപ്പം ഞാൻ വീണ്ടും ആ പഴയ നമ്പറൊക്കെ കളക്ട് ചെയ്ത് വിളിച്ചു. അപ്പം ഇങ്ങനെ ഒരു അപ്പം ഞാനിപ്പം എനിക്ക് വേണ്ടിയിട്ട് ഞാൻ പിന്നെ സീക്രട്ടായിട്ട് പോയി ഹോസ്പിറ്റലിൽ ചെയ്യാം, പക്ഷെ അതാരും അറിയില്ല, ആർക്കും ഒരു ബോധവൽക്കരണം കിട്ടില്ല. അപ്പം ഞാനിത് ചെയ്തപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ വൈറലായി. ഒരുപാട് ആൾക്കാർ ഇതിനെക്കുറിച്ച് അറിയാത്ത ആൾക്കാർക്ക് അറിയാം, ഇതൊക്കെ ഇങ്ങനെ സംഭവം ഉണ്ടോ എന്നൊക്കെ എനിക്ക് മെസ്സേജ് അയച്ച് ചോദിച്ചു. ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ അതൊരു സോഷ്യൽ വർക്കിന്റെ ഭാഗമായിട്ട് എനിക്കിത് ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യമായി.
ഉം. ശരിക്കും പറഞ്ഞാൽ ആളുകളുടെ ഇടയിലൊരു ഉം, എന്താ പറയാ, ഒരു അങ്ങനെ അങ്ങനെ കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അത് നമ്മളുടെ ശരീരമാണ്, അത് കുത്തിക്കീറാൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ള രീതിയിലൊക്കെ ചിന്തിക്കുന്ന വളരെ പഴഞ്ചൻ ചിന്താഗതിയുള്ള ആളുകളുണ്ടാവും. അവരോട് എന്താണ് ദീപ
അവരോട് എന്താണ് പറയുന്നത് വെച്ചാൽ നോർമലി ഒന്ന് ചിന്തി ആ, ഒന്ന് ചിന്തിച്ച് നോക്ക്. ഇപ്പം എനിക്ക് ആ, പിന്നെ ചിത്രനെ ഭയങ്കര ഇഷ്ടമാണ്. ചിത്ര അപ്പം എന്താ ചെയ്യുക, ചിത്രനെ മരണശേഷം എനിക്ക് ചിത്രന്റെ ബോഡി ഒന്നും കുത്തിക്കീറാനൊന്നും എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല, എവിടെയെങ്കിലും കൊണ്ട് അടക്കുകയാണ്. അതാണല്ലോ എല്ലാവരും വിചാരിക്കുക. ഭാര്യ ഭർത്താവായാലും ഭർത്താവ് ഭാര്യയായാലും അമ്മയായാലും അച്ഛൻ, ഇതാണല്ലോ എല്ലാവരും ചിന്തിക്കുക. സ്നേഹം കൂടുതലുകൊണ്ടാണ് കൊടുക്കാത്തത്. പക്ഷെ ചിന്തിച്ച് നോക്കിയോ, ഈ മരണശേഷം ഇവരെ കൊണ്ട് കുഴിയിൽ വെക്കുമ്പോൾ പുഴു അരിച്ച് ആ, നാശാവുന്നതാണോ ഇഷ്ടം, അതോ തീയിൽ വെന്ത് ഉരുകി ഇല്ലാതാവുന്നതാണോ ഇവർക്ക് സന്തോഷം കിട്ടുക? അപ്പൊ അത് ചിന്തിച്ച് നോക്കാമെങ്കിൽ നമ്മളുടെ ഒരു ജീവന്റെ തുടുപ്പ്, നമ്മൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവന്റെ തുടുപ്പ് മറ്റൊരു ജീവന് വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്ന ഒരാളുടെ ശരീരത്തിലേക്ക് കൊടുക്കുക എന്നുള്ളത് വലിയ കാര്യമല്ലേ? അങ്ങനെ എല്ലാവരും ചിന്തിച്ചാൽ ഇതിനൊരു മാറ്റം വരുത്തും. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രതീക്ഷ കിട്ടുന്നില്ല. അപ്പൊ ഇങ്ങനെ ഓർഗൻസ് ഒക്കെ കൊടുക്കുന്നതിലൂടെ അവർക്ക് ജീവിക്കാനുള്ള പ്രതീക്ഷകൾ കിട്ടും. അതാണല്ലോ ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ.
പക്ഷേ ഇ- ഇവരിൽ തന്നെ സൂയിസൈഡ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മെന്റലി ഡിപ്രഷനിലേക്ക് പോകുന്ന ആൾക്കാരുണ്ട്. അതിനെക്കുറിച്ചൊന്നും നമ്മളാരും ചിന്തിക്കുന്നില്ല. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ ബോധവൽക്കരണം നേടി അവയവദാനത്തിലേക്ക് വരണമെന്നാണ്
കൂടുതൽ ആഗ്രഹിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് വൈ- വലിയൊരു കാര്യമാണ്. അത് കുറച്ചുകൂടി ആളുകളിലേക്ക് എത്തണം എന്നുള്ള രീതിയിലാണ് ഞാനത് ആ ഒരു ക്വസ്റ്റ്യൻ ആഡ് ചെയ്തത്. ശരിക്കും പ്രൊഫഷൻ എന്താണ്, എന്താ ചെയ്യുന്നത്?
പ്രൊഫഷൻ ഞാൻ ആക്ച്വലി മോഡലിംഗ് ആണ് ഫാഷൻ, പിന്നെ ആക്ടിംഗ് ആണ് ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ടിരിക്കുന്നത്. അപ്പോൾ
ആദ്യം പിന്നെ ചെറിയ മോ- പിന്നെ മേക്കപ്പ് വർക്കൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതെനിക്കൊരു അത് കുറച്ച് റിസ്ക് ഉള്ള പരിപാടിയാണ്. നമ്മൾ ഒരിടത്ത് പോകണമെങ്കിൽ നേരത്തെ പോകണം, നിന്നുകൊണ്ടുള്ള പരിപാടിയാണ്.
ആ. ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ കുറച്ച് ബുദ്ധിമുട്ട്, അത് കുറച്ച് ബാക്കിലേക്ക് മാറ്റി വെച്ചേക്കാം. ഇപ്പം പ്രൊഫഷണൽ ആക്ടിംഗ് ആയിട്ട് പോയേക്കുവാണ്.
ഉം. ആക്ടിങ് ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് അച്ചീവ്മെന്റ്സും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്.
ആ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇപ്പോൾ അച്ചീവ്മെന്റ്സ് ഒക്കെ കുറേ ഉണ്ടായിരുന്നു.
ഉം.
മൂവി തന്നെ ആയിരുന്നു. ഇപ്പം അടുത്ത രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പം മൂന്ന് പ്രോജക്റ്റ് വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതാണ് ഒരു പ്രതീക്ഷയിൽ നിൽക്കുന്നത്.
ഉം, ഉം.
ഫെബ്രുവരിയിലൊക്കെ സ്റ്റാർട്ട് ചെയ്യും.
ഓക്കെ. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ ഒരു ചെറിയൊരു റീല് വന്നിട്ടുണ്ടായിരുന്നു എനിക്ക്. ആ, അതിനകത്ത് പറയണ ഒരു പ്രൊഫസറാണ് സംസാരിക്കുന്ന ഒരു പോഡ്കാസ്റ്റിൽ ആള് പറയുന്നത് ഇതാണ്, ആ, ജൽസ, ആ, ആ, അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്.
ഓക്കെ.
പണ്ട് കാലത്ത് ആ, ശരിക്കും ഈ അവയവം മുറിച്ചു മാറ്റുന്ന ഒരു ആ, ആചാരം ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് ശരിക്കും മുടിനാര് കൊണ്ട് അറുപത് മുടിയുടെ നാര് കൊണ്ട് എന്തോ കെട്ടിയിട്ട് ആ, അങ്ങനെയാണ് ഇത് കട്ട് ചെയ്ത് കളയുന്നത്, തിളച്ച വെളിച്ചെണ്ണ ഒഴിക്കും എന്നുള്ള രീതിയിലൊക്കെ.
അതെ
അപ്പോൾ ഇത്രയും പെയിൻ സഹിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഇത് കേൾക്കുമ്പോൾ നമുക്ക് ആ എന്നൊക്കെ തോന്നും, പക്ഷേ അത് വിചാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര പേടിയും തോന്നുന്നുണ്ട് അതേസമയം തന്നെ.
അതെ.
പക്ഷേ ഇത്രയും വേദന സഹിക്കുന്നത് ഒരു ആ, ആണിൻ്റെ ശരീരം പറ്റാതെ ഒരു പെണ്ണിൻ്റെ ശരീരമായി അല്ലെങ്കിൽ പെണ്ണായിട്ട് മാറാൻ വേണ്ടിയാണ് എന്നുള്ളത് ആളുകൾ അംഗീകരിക്കുന്നില്ല, അല്ലെങ്കിൽ അവരത് മനസ്സിലാക്കുന്നില്ല. എന്താണ് ദീപ ചേച്ചിക്ക് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
അപ്പോൾ ഇത് കുറച്ച് കുറേ കാരണങ്ങളുണ്ടാവാം.
ഉം.
ഇപ്പോൾ സാങ്കേതിക വിദ്യകൾ നോക്കുകയാണെങ്കിൽ അന്നത്തെ കാലത്തൊന്നും ഹോസ്പിറ്റലുകളില്ല.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ സർജറി ചെയ്യാൻ പറ്റാത്തപ്പം ഈ ഈ ഒരു രീതിയിൽ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ കുറച്ച് ആചാരങ്ങളാകാം, അല്ലേ?
ഉം. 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 ഉം.
പക്ഷേ ഇതൊന്നും കേരളത്തിൽ നടന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കേരളത്തിൽ നിന്നും
ഇത് തമിഴ്നാട്ടിലെയാണ് പറഞ്ഞത്.
ആ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയ വ്യക്തികൾക്ക് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം.
ഉം.
പക്ഷേ നമ്മളിപ്പോൾ നമ്മുടെ ഇപ്പോൾ ശരീരം കീറി മുറിക്കണമെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ട് ആരും ചെയ്യില്ലല്ലോ.
ഉം.
ഏ ചുമ്മാ ഒരു കൈ മുറിക്കാൻ പറ്റില്ലല്ലോ.
ഉം.
അപ്പോൾ അതിലെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവും. നമ്മൾ സ്ത്രീയുടെ സോറി പുരുഷൻ്റെ ഓർഗൻസ് നമ്മളത് റിമൂവ് ചെയ്തിട്ട് സ്ത്രീയിലേക്ക് മാറി അതിയായ ആഗ്രഹം ഉണ്ടാവാം, അല്ലേ?
ഉം.
സ്ത്രീയിലേക്ക് മാറാൻ ആഗ്രഹിച്ച് പറയും ജീവിക്കാൻ ആ ഒരു ആഗ്രഹങ്ങളുണ്ടാവും.
ഉം. ഉം.
അതുപോലെ തന്നെ മെൻ്റലി അവർ വളരെ വീക്കായിരിക്കാം.
ഉം.
ഈ ഒരു ഓർഗൻസ് ചിലരൊന്നും ഈ ഓർഗൻസ് ഒന്നും അവരുടെ ശരീരത്ത് അതൊരു ഭാരമായിട്ട് തോന്നുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ഉം. ഉം.
എനിക്ക് തന്നെ ഒക്കെ ആലോചിച്ചിട്ടുണ്ട്, എൻ്റെ സർജറിക്ക് മുന്നേ ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇതെന്തിനാണ് ഇത് ആവശ്യമില്ലാത്തടത്ത് ഈ ഒരു സാധനം വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് അതൊരു പ്രയോജനമില്ല.
ഉം.
നമുക്കതൊരു കാണുമ്പോഴും അത് തൊടുമ്പോഴൊക്കെ നമുക്ക് വല്ലാത്തൊരു മാനസികവും ഒക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
ഉം. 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 ഉം.
അതുപോലെ തന്നെ അവിടേക്ക് ചെല്ലുകയാണെങ്കിൽ തന്നെ ആചാരങ്ങളാണ് കൂടുതലും നടന്നിട്ടുണ്ടാവുക.
ഉം. ഉം.
നമ്മുടെ പെനിസ് റിമൂവ് ചെയ്തിട്ട് അതിലേക്ക് ചൂട് വെളിച്ചെണ്ണ ഒഴിക്കുക, അതിലേക്ക് ചൂട് വെള്ളം ഒഴിക്കുക, പിന്നെ മഞ്ഞൾ തേക്കുക, പിന്നെ കത്തി ഉപയോഗിച്ച് ചെത്തുന്നൊരു സമ്പ്രദായം ഉണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അതിന് മുന്നേയാണെന്ന് അതിന് മുന്നേ ആണെന്ന് തോന്നിയിരിക്കുന്നു ഈ മുടിനാരുകൾ കൊണ്ട് ചെയ്തിട്ടുള്ളത്.
ഉം. ഉം.
അതിനുശേഷം പിന്നീട് കത്തിയായി.
ഉം. ഉം.
പിന്നെ ഇപ്പം വളരെ കുറവാണ്, അങ്ങനെ ചെയ്യാറൊന്നുമില്ല. ഇപ്പോൾ ഹോസ്പിറ്റലൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിലായാലും മുംബൈ ഡൽഹിയിലൊക്കെ ഒരുപാട് ഹോസ്പിറ്റലൊക്കെ ഇതിന് വേണ്ടിയിട്ട് ചെയ്യുന്ന ചെയ്യ അവൈലബിൾ ആയതുകൊണ്ട് ഇപ്പം ആ ഒരു ആചാരം.
ഉം. ശരിക്കും പറഞ്ഞാൽ ഒരുപാട് ആ, പൈസ ഇതിനു വേണ്ടി ചെലവാക്കേണ്ട വരുമല്ലോ. ആ, ഉറപ്പായിട്ടും ഒരുപാട് ചെലവാകും. അപ്പോൾ ഗവൺമെന്റിന്റെ ഭാഗത്ത് എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടോ?
ഈ സർജറിയുടെ ആണോ?
ആ.
ഇപ്പോൾ കേരളത്തിലേ ഉള്ളൂ, കേരളത്തിൽ മാത്രമേ ഉള്ളൂ സർജറിക്ക് ശേഷം റീഫണ്ട് കിട്ടുക എന്നുള്ളത്, ആഫ്റ്റർ കെയർ കിട്ടാറുണ്ട്, അതേ ഉള്ളൂ.
ഉം. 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 ഉം.
അല്ലാണ്ട് നമ്മുടെ അവകാശങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് അവകാശങ്ങളോ ഒരു അവകാശങ്ങളും നമുക്ക് ഗവൺമെൻറ് ഇങ്ങോട്ട് കൊണ്ട് തന്നിട്ടില്ല.
ഉം.
നിങ്ങളിത് ചെയ്യൂ, നിങ്ങൾ പഠിക്കൂ, നിങ്ങൾക്ക് സ്കോളർഷിപ്പ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് സംവരണമുണ്ട്, നിങ്ങൾക്ക് അത് ചെയ്തു എന്ന് ഒരു ഗവൺമെൻറ് ഒന്നും കിട്ടിയിട്ടില്ല.
ഉം. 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 ഉം.
നമ്മൾ അത് പിടിച്ച് വാങ്ങിയതാണ്, സെക്രട്ടേറിയറ്റ് മുന്നിൽ കൊടി പിടിച്ച് വാങ്ങിയതാണ്, ധർണ നടത്തിയൊക്കെ വാങ്ങിയതാണ്.
ഉം. ഉം.
അല്ലാതെ ഗവൺമെൻറ് ഭാഗത്തുനിന്നും നമുക്കൊന്നും ഡയറക്റ്റ് ഒന്നും കൊണ്ട് തന്നിട്ടില്ല.
ഇപ്പോ ഈ
അവകാശങ്ങൾ നേടിയെടുത്തതാണ് നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട്.
അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കത് മനസ്സിലാവാത്തത് കൊണ്ടാണോ, അല്ലെങ്കിൽ ഇത്ത- ഇങ്ങനെയുള്ള ആളുകളും കമ്മ്യൂണിറ്റി ബേസ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാർക്കും അവർക്കും ജീവിക്കണം എന്നുള്ള രീതിയിൽ ഇവർക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണോ, അതോ മനഃപൂർവ്വം ഈ
ഇപ്പം നമ്മുടെ സർജറികളൊക്കെ ചെയ്യുന്നുണ്ട് ട്രാൻസ് കമ്മ്യൂണിറ്റികൾ. അപ്പം എം ബി ബി എസിൽ ഇങ്ങനെ ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചൊരു സിലബസ് അവർ പഠിക്കുന്നില്ല, അല്ലേ?
പഠിക്കുന്നില്ല? ഉം.
അപ്പം ആ ഒരു സിലബസ് ഇല്ലായിരുന്നു.
ഉം.
പിന്നീടാണ് നമ്മളെ കുറിച്ച് പഠിക്കുന്നതും സർജറിയെക്കുറിച്ച് കാര്യങ്ങളൊക്കെ പഠിച്ച് ആ ഒരു ഇതിലേക്ക് വന്ന് ചേർന്നത്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ നമ്മളുടെ അവകാശങ്ങൾ ചോദിച്ച് മേടിക്കുകയാണ്. അപ്പം നമുക്ക് ഇന്നത് വേണം, അപ്പം നമ്മൾ ഈ നമ്മുടെ അവസ്ഥകൾ പറഞ്ഞു കൊടുത്തിട്ട് അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുത്തതിന് ശേഷമായിട്ടാണ് നമ്മളുടെ നമുക്കിതൊക്കെ വേണം എന്നുള്ളതും ഒക്കെ പറഞ്ഞ് അവരെ ബോധ്യപ്പെടുത്തിയതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു സ്റ്റാറ്റസിലേക്ക് വന്നിട്ടുള്ളത്.
ഉം. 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 വന്നിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെട്ടിപ്പിടിച്ചൊരു വിജയമാണ്.
അതന്നെ, അത് തന്നെയാണ്. അല്ല ഗവൺമെൻറ് ഭാഗത്തുനിന്ന് നമുക്കൊന്നും കണ്ടു തന്നിട്ടില്ല.
ഓക്കെ. ഇപ്പോൾ അതായത് ഇത് എൻ- എൻ്റെ ഒരു സംശയം കേട്ടോ, എനിക്ക് അറിയില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാൻ വേണ്ടിയിട്ട്.
ആ,
ആ, അതായത് നമുക്ക് ഫിസിക്കൽ ചേഞ്ചസ് വന്ന് തുടങ്ങുമ്പോൾ അങ്ങനെയാണ് നമ്മളൊരു സർജറിയിലേക്ക് പോകുന്നത്.
യെസ്,
അപ്പോൾ ഈ ഫിസിക്കൽ ചേഞ്ചസ് വന്നാലും നമുക്ക് ആ, അങ്ങനെ തന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ആണിന് പെണ്ണിൻ്റേതായിട്ടുള്ള ഒരു ഫിസിക്കൽ ചേഞ്ചസ് കാര്യങ്ങൾ ഹോർമോൺ ചേഞ്ച് കൊണ്ടൊക്കെ വരുമ്പോൾ അതൊരു സർജറി ചെയ്യാതെ അവർക്ക് സർവൈവ് ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും. ഇപ്പോൾ ഒരു ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പം സാരി ഉടുക്കണമെന്നോ മുടി വളർത്തണമെന്നോ പൊട്ട് തൊടണമെന്നോ അല്ലെങ്കിൽ സ്ത്രീകളെ പോലെ വേഷം ധരിക്കണമെന്നൊന്നുമില്ല.
ഉം. ഉം.
നമ്മുടെ സെൽഫ് ഡിക്ലറേഷനാണ്.
ഉം. ഉം.
നമ്മുടെ മനസ്സിലെ ഒരു സ്ത്രീയായിട്ട്, ശരീരം പുരുഷനും മനസ്സ് സ്ത്രീയുടെ ആണല്ലോ, അങ്ങനെ വേണമെങ്കിൽ ജീവിക്കാം.
ഉം. ഉം.
പക്ഷെ പലതരത്തിലുള്ള കണ്ടീഷൻസിലൂടെ ഇവർ ചേഞ്ച് ആവുന്നതാണ്. ചിലപ്പോൾ സമൂഹത്തിൽ നിന്നുള്ള ഇപ്പം ഒരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള വ്യക്തി സർജറി ഒന്നും ചെയ്യാണ്ട് പാൻറ് ഇടുമ്പോൾ അവരുടെ നടത്തത്തിലും സ്ത്രൈണത ഭാവങ്ങളൊക്കെ ഉണ്ടാവും, കളിയാക്കലുകളുണ്ടാവും, അല്ലേ?
ഉം. ഉം. ഉം.
അപ്പം അതിനെ ഭയന്ന് പോയി സർജറി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ മനസ്സ് സ്ത്രീയാണല്ലോ, അത് ആ മനസ്സിനെ ശാരീരികമായിട്ട് പാകപ്പെടുത്തിയിട്ട് സർജറി ചെയ്ത് ജീവിക്കണം എന്നുള്ള ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ നമ്മുടെ ഫിസിക്കലി ചേഞ്ചസ് ഒക്കെ വേണം, നമ്മൾ സ്ത്രീയായിട്ട് ജീവിക്കാനുള്ള ആഗ്രഹിക്കുന്നത്. അപ്പം നമ്മുടെ സർജറി ഒക്കെ ചെയ്യുമ്പോൾ ഫിസിക്കലി ഒരുപാട് ചേഞ്ചസ് ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
അപ്പം നമ്മളാണ് തീരുമാനിക്കേണ്ടത് ഏത് എങ്ങനെ ജീവിക്കണം എന്നുള്ളത്.
എങ്ങനെ ജീവിക്കണം എന്നുള്ളത്. ഇപ്പൊ ഇങ്ങനെ സർജറി ചെയ്ത് മാറുമ്പോഴാണോ, അല്ലെങ്കിൽ ഒരു സാരിയൊക്കെ ഉടുത്ത് അങ്ങനെ മാറുമ്പോഴാണോ, അതോ അതിന് മുമ്പാണോ, അല്ലെങ്കിൽ ഈ ഫിസിക്കൽ ചേഞ്ചസ് മാത്രം ഏഹ്, കൊണ്ട് നടക്കുമ്പോഴാണോ ഈ സൊസൈറ്റിയുടെ ഒരു ഡിസ്ക്രിമിനേഷൻ കൂടുതൽ വരുന്നത്?
കംഫർട്ട് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നത് നമ്മളെ എല്ലാ ഭാഗത്തുനിന്നും എല്ലാ തരത്തിലും കളിയാക്കലുകളും ഒക്കെ ഉണ്ടാവാം. പക്ഷെ കൂടുതലും ഈ ഇപ്പം ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ എനിക്കങ്ങനെ കളിയാക്കലൊന്നും കൂടുതലൊന്നും കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം എൻ്റെ അപ്പിയറൻസും ഒക്കെ ഇതൊക്കെ വെച്ചിട്ടായിരിക്കും കളിയാക്കലുകൾ.
ഉം. ഉം. ഉം.
പക്ഷേ ഈ സർജറി ഒന്നും കഴിയാണ്ട് ചിലപ്പോൾ ക്രോസ് ഡ്രസ് ക്രോസ് ഡ്രസ്സായിട്ട് നിൽക്കുന്ന ആൾക്കാരൊക്കെ അവരെ കാണുമ്പോൾ അത്ര ചേഞ്ചസ് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഉം.
അപ്പോൾ അവരെ കളിയാക്കുമ്പോൾ അങ്ങനെ പല രീതിയിൽ കളിയാക്കലുകൾ ഉണ്ടാവാം.
ഉം. ഉം.
അപ്പോൾ അങ്ങ് ആ ഒരു ഭാഗത്തിൽപ്പെട്ട ആൾക്കാർക്കായിരിക്കും ഏറ്റവും കൂടുതൽ കളിയാക്കലുകളും പ്രശ്നങ്ങളും വീട്ടിൽ നിന്നായാലും സമൂഹത്തിൽ കിട്ടിക്കൊണ്ടിരിക്കുക.
ഉം. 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 ഉം.
നമുക്ക് അത്ര തോതിൽ കിട്ടുന്നില്ലെങ്കിലും കുറച്ച് കുറവൊക്കെ ഉണ്ടാവും, അത്രേ ഉള്ളൂ.
കുറവുണ്ടാവും. മീഡിയ ഫീൽഡ് എന്ന് പറയുമ്പോഴേക്കും കുറച്ചുകൂടി ആ, എന്താ പറയുക, ആളുകൾ മോഡലിങ് അങ്ങനെയുള്ള ഇതിലേക്കൊക്കെ ആളുകൾ പോവാനായിട്ട് മടിക്കും.
അതെ.
അവിടെ ആ, എന്താ പറയുക, ഡ്രഗ്സ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്. ഇപ്പൊക്കെ ആൾക്കാർക്ക് കുറേയൊക്കെ തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്ന് തോന്നുന്നു.
ആ ആ
പക്ഷേ ആ, കു- കുറേ കാലങ്ങൾക്കൊക്കെ മുമ്പ് ശരിക്കും പറഞ്ഞ ഒരു കുട്ടി മോഡലിങ് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ അവള് പോയി എന്നുള്ള രീതിയിലാണ് ആളുകൾ ചിന്തിക്കുക.
അതെ,
അപ്പോൾ ഇന്ന് അതിനകത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ആഹ് ഇപ്പോഴും അങ്ങനത്തെ ഒരു പേര് പറഞ്ഞിട്ട് പാഷൻ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന അല്ലെങ്കിൽ വീട്ടുകാർ സമ്മതിക്കാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് സംബന്ധിച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ കുറച്ചുകൂടി ഭാഗ്യം ചെയ്തവരാന്ന് പറയാം.
ഭാഗ്യം ചെയ്ത ആൾക്കാരാണ്.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പണ്ട് ചിത്രക്കറിയോ, പണ്ട് സ്ത്രീകളാരും ലിപ്സ്റ്റിക് ഇട്ട് നടക്കാറില്ല.
ഉം.
ലിപ്സ്റ്റിക് ഇട്ട് നടക്കുന്ന സ്ത്രീകളൊക്കെ പോക്കാണ് അല്ലേ? അവര് അവർക്ക് വേറെന്തോ പരിപാടിയാണ്, അല്ലെങ്കിൽ അവള് മോശപ്പെട്ട സ്ത്രീയായിട്ടാണ് ചിത്രീകരിക്കുന്നത് അല്ലേ?
ഉം. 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 ഉം.
പിന്നെ ഇപ്പോൾ ലിപ്സ്റ്റിക് ഇടാത്ത ആരാണ്?
ഉം.
എറണാകുളം ടൗണിലോട്ട് ഇറങ്ങി നടക്കാമെങ്കിൽ ലിപ്സ്റ്റിക് ഇടാത്ത ആൾക്കാരെ എണ്ണം എടുക്കാൻ പറ്റും. എല്ലാവരും ലിപ്സ്റ്റിക് ഇടും. അപ്പോൾ അത് കോമൺ ആയില്ലേ?
ഉം. ഉം.
അതുപോലെ തന്നെ മോഡലിംഗ് രംഗത്തേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ ചൂഷണം അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ആ ഒരു കിടപ്പറ പങ്കിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ചാൻസ് തരൂ എന്ന് പറഞ്ഞ ഫിലിം ഫീൽഡ് പോലെ പറയുന്നത് പോലെ തന്നെ മോഡലിംഗ് രംഗത്തൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അതെല്ലാം ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ആണ്.
ഉം.
അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് മുന്നോട്ട് പോകാം. നമുക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എന്തും സാധിക്കും. നമ്മളവിടെ വേണ്ട സ്റ്റോപ്പ് നോ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഇല്ല.
ഉം. അതെ. ഇപ്പോൾ ഈ മോഡലിംഗ് രംഗ രംഗം എന്നൊക്കെ പറയുമ്പോഴേക്കും ആ, ഇപ്പൊ ഈ പറഞ്ഞ ആൾക്കാർ പറയുന്നത് എന്താന്ന് വെച്ചാൽ ശരീരം പ്രദർശിപ്പിക്കുക എന്നുള്ള രീതിയിലാണ് അത് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ക്ലീവേജ് കാണുന്ന ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ചെറിയൊരു ഭാഗം തന്നെ കാണുന്ന ഇച്ചിരി വയറ് കാണുന്ന ഫോട്ടോസോ കാര്യങ്ങളോ ഒക്കെ ഇട്ടാൽ അപ്പോൾ ആളുകൾ എന്താ പറയാ, ഒരു നിങ്ങൾ എന്ത് എന്തെങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇപ്പൊ ഒരു തട്ടമിട്ട് നിൽക്കുന്ന ഒരു സ്ത്രീക്കാണെന്നുണ്ടെങ്കിൽ അവര് ഒരു ഏഹ്, ചെറിയ ഒരു വയറ് കാണിച്ചാലോ അങ്ങനെ, അപ്പൊ അവർക്ക് എന്തോ ഒരു വലിയൊരു ഏഹ്, കാര്യം ചെയ്ത ഒരു പാപം ചെയ്ത പോലെയാണ്, സ്വർഗത്തിൽ പോകാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ കമന്റും കാര്യങ്ങൾ വരും.
കാര്യം ചെയ്തത്. അതെ
അപ്പോൾ ഇതൊക്കെ ഡെയിലി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
അതെ അതെ.
നമുക്കിതൊക്കെ കോമൺ ആയിരിക്കാം, പക്ഷെ ഏഹ്, അത് കേൾക്കുമ്പോൾ ഇപ്പൊ അത് മാ മാറാറായില്ലേ എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ഉദാഹരണം പറയട്ടെ. ഇപ്പോൾ എൻ്റെ വീഡിയോസിലായാലും കമ്മ്യൂണിറ്റികളുടെ, നമ്മുടെ കമ്മ്യൂണിറ്റിപ്പെട്ട ആൾക്കാരുടെ വീഡിയോസിലായാലും ഏറ്റവും കൂടുതൽ വരുന്ന കമൻസ് എന്ന് പറഞ്ഞാൽ കോൽക്കളി, മണിയടി, അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
ഏഹ് അപ്പോൾ പക്ഷെ അവരുടെ ആ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ അവർ സാധാ നോ പിന്നെ സാധാരണ രീതിയിലുള്ള വസ്ത്രധാരണ ആയിരിക്കാം.
ഉം.
ചിലപ്പോൾ ഒരു സാരിയൊക്കെ ഉടുത്ത് പിന്നെ അമ്പലത്തിൽ പോയിട്ട് വരുന്നതായിരിക്കും.
ഉം. ഉം.
അവരുടെ കീഴിലും പറയുന്നത് കോൽക്കളി വീരന്മാർ, കോൽക്കളി മണിയടി എന്ന് പറയും. പക്ഷേ ഈ പറയുന്ന ഇപ്പം എൻ്റെ വീഡിയോക്ക് ഏറ്റവും കൂടുതൽ വരുന്ന കോൽകളി മണിയടി എന്നൊക്കെ വരിക, ഒരു ഡാൻസ് കളിച്ചാൽ പറയും മണിയടി എന്നൊക്കെ പറയും. പക്ഷെ ഞാനിപ്പം നാളെ ഒരു മോഡലിംഗ് അപ്പോൾ പറയും ഇത് വെച്ചുകെട്ടാണ്, ഏഹ് ഇവര് വെച്ചുകെട്ടാണ്, ചിരട്ടയാണ്, പിന്നെ അങ്ങനെയൊക്കെ കുറേ ഇതാണ് വരിക കമൻറ്റ് ഇടുന്ന ആൾക്കാർ.
ഉം. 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 ഉം.
പക്ഷെ ഞാൻ കുറച്ച് ക്ലീവേജ് ഒക്കെ കാണിച്ച് ഒരു വീഡിയോയോ ഒരു പിന്നെ ഇൻസ്റ്റാ ഒരു ഫോട്ടോയോ പോസ്റ്റ് ചെയ്ത് നോക്കിയോ, ഈ പറഞ്ഞ വ്യക്തികൾ തിരിച്ചു വരും പെണ്ണുങ്ങളെ നാണം കെടുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവർക്കൊക്കെ ഇതെന്താണ് വെച്ചതിൻ്റെ ഇതാണെന്നോ എന്നൊക്കെ പറഞ്ഞ് ഈ രണ്ട് ഈ ഒരു രണ്ട് വള്ളത്തിൽ ചവിട്ടുന്ന ആൾക്കാരാണിത്.
ഉം. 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 ഉം.
അപ്പം അവരെ നെവർ മൈൻഡോടെ വിടുക.
ഉം.
കന്നിമാസം ആകുമ്പോൾ പട്ടി കുരയ്ക്കും, കുര കഴിയുമ്പോൾ അവർ അവരുടെ പണി നിർത്തിക്കോളും.
ഉം.
നമ്മളത് കണ്ടിട്ട് നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ അതിനെ സമയം ഉണ്ടാവുള്ളൂ. നമുക്കൊരു വേ ഇങ്ങനെ തുറന്ന് കിടക്കണ്ട, ആ വഴിയിലേക്ക് പോവുക.
ഉം. ഇപ്പോൾ ഒരു സെക്ഷുവാലിറ്റി അവരുടെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യമല്ലേ? അതിപ്പോൾ നമ്മൾ ഒരാളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി അല്ലെങ്കിൽ അവളുടെ അവരുടെ കയ്യിൽ നിന്നൊരു നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങണം എന്നുള്ളത് നിർബന്ധമുണ്ടോ?
അതിനൊന്നും ആവശ്യമില്ല. നമ്മളെന്താണെന്ന് നമ്മളല്ലേ തീരുമാനിക്കേണ്ട.
ഉം.
കഴിഞ്ഞ ദിവസം എനിക്കൊരു മെസ്സേജ് വന്നേ, അപ്പോൾ അതിനകത്തൊന്ന് നിങ്ങൾക്ക് നിങ്ങളിങ്ങനെ പെണ്ണാണെന്ന് വിചാരിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ സർജറി ചെയ്ത് ഫീമെയിൽ ഡ്രസ്സ് ഇട്ട് നടക്കുന്നതെന്ന് എനിക്കൊരു കമൻറ്റ് വന്നു.
ഉം. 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 ഉം.
അപ്പോൾ ഞാൻ തിരിച്ച് അവരെ കോൾ ചെയ്ത് ഞാൻ ചോദിച്ചു, ഒരു കാര്യം ചെയ്യ്, ഞാൻ ചേട്ടൻ പറഞ്ഞത് ഞാൻ സമ്മതിക്കാം, ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ ഒരു മണിക്കൂറത്തേക്ക് നിങ്ങൾ വിചാരിക്കുക ഞാൻ സ്ത്രീയാകാൻ പോവുകയാണ്, അല്ല അങ്ങനെ ആകുമോ നോക്കാം, അങ്ങനെ ആകുകയാണെങ്കിൽ ഞാൻ തിരിച്ച് പഴയതുപോലെ ആകാൻ നോക്കാമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
അപ്പോൾ പുള്ളിക്ക് ഉത്തരവില്ല. പുള്ളി പറയുന്നത് ഞാനെങ്ങനെ, ഞാൻ പുരുഷനല്ല, അപ്പോൾ ഞാനെങ്ങനെ, നിങ്ങളല്ലേ പറഞ്ഞത് നമ്മൾ ചിന്തിക്കുന്നു എന്ന്.
ഉം. ഉം.
അപ്പോൾ ചിന്താഗതി അല്ല ഇവിടത്തെ പ്രശ്നം തന്നെ.
ഉം. ആളുകളുടെ അങ്ങ അങ്ങനെ ഒരു ഇതുണ്ട് കേട്ടോ.
ആ ആ മെൻറ്റാലിറ്റി തോട്ട് അവരുടെ അതിനി മാറ്റാനൊന്നും പറ്റുന്നില്ല.
അതായത് ഇത് ഉം ഒരു മെന്റൽ ഡിസോർഡർ ആണെന്നുള്ള രീതിയിൽ പറയുന്ന ആൾക്കാർ. കാരണം ആ, ഞാൻ ആ, എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ട് ഞാൻ ഇതിനെ ഇങ്ങനെ തർക്കിച്ചിട്ടുണ്ട്. കാരണം ഈ ആള് പറഞ്ഞ എന്താ വെച്ചാൽ ഇത് മൈൻഡിന്റെ പ്രശ്നമാണ്, അപ്പം മൈൻഡ് കൊണ്ട് ഇത് മാറ്റാൻ പറ്റില്ല എന്നുള്ളതാണ് ചോദിക്കുന്നത്. ആ, അതായത് ഫിസിക്കലി ചേഞ്ചസ് വളരെ അത് നമുക്ക് എന്തെങ്കിലും കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ആ, പല പ്രശ്നങ്ങളും അല്ലാണ്ടും ഒക്കെ വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇത് മൈൻഡ് കൊണ്ടാണ്, എൻ്റെ ഉള്ളിലൊരു പെണ്ണുണ്ട് എന്നുള്ളത് അത് മൈൻഡ് കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്ന യൂത്തായിട്ടുള്ള ആളുകളും ആ, നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ബോധവൽക്കരണം കിട്ടാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അവർക്ക് അത് അംഗീകരിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിട്ടാണോ എന്നുള്ളത് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല.
എന്നുവെച്ചാൽ കമ്മ്യൂണിറ്റിയിലേക്ക് വരുന്ന ആൾക്കാരെ കുറിച്ചാണോ അത് പറയുന്ന ആൾക്കാരെ കുറിച്ചാണോ പറഞ്ഞത്?
അതായത് പറയുന്ന ആൾക്കാരെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
പറയുന്ന ആൾ അത് തന്നെ ഞാനിപ്പോൾ പറഞ്ഞ ആൻസർ. ഇപ്പം ഞാൻ ചിത്രയോട് പറയാം, ചിത്ര ഈ ചിത്രയ്ക്ക് ഇങ്ങനെ ക്ലാസ് തരാം, ആൺകുട്ടിയായ നല്ലതാണ്, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് പോകാം, പാൻറ് ഷർട്ട് ഇടാം, ഇഷ്ടമുള്ള ലേഡീസിൻ്റെ കൂടെ പോകാം, നമുക്ക് എവിടെ വേണമെങ്കിലും പോകാമെന്നൊക്കെ ഒരു ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോ അല്ലെങ്കിൽ ഒരു ദിവസം ഒരു മാസം ക്ലാസ് തരാം.
ആ. ഉം. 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 ഉം.
ചിത്ര അങ്ങനെ ആവുമോ?
ഇല്ല.
നാളെ തൊട്ട് ഞാൻ പറയും, ചിത്ര ഈ മുടിയൊക്കെ മുറിച്ച് പാൻറ് ഷർട്ട് ഇട്ട് നമ്മൾ സർജറി ഒക്കെ ചെയ്ത് ആണാൻ പറഞ്ഞാൽ ആവുമോ?
ഉം. ഇല്ല.
ഇല്ല. അപ്പോൾ അവരുടെ മനസ്സെന്ന് പറയുന്ന ഹോർമോണിൻ്റെ പ്രശ്നം ഉണ്ടാവാം, അല്ലെങ്കിൽ വളരുന്ന സാഹചര്യം ഉണ്ടാവാം.
ഉം. ഉം. ഉം.
ഇതിൻ്റെയൊക്കെ കാരണം കൊണ്ടാണല്ലോ ഒരാൾ ഇങ്ങനെയൊക്കെ പോകുന്നത്. അല്ല പെട്ടെന്ന് ഒരാൾ നമ്മൾ പറഞ്ഞാൽ നടക്കുന്നത് ഇതെന്താണിത്,
ഉം. <laughs>
നമ്മുടെ ശരീരമൊക്കെ വെട്ടിമുറിച്ച് ഇത് മാറ്റി അതിന് ഓപ്പോസിറ്റായിട്ട് നടക്കാൻ നമ്മൾ ആഗ്രഹിക്കില്ല. ഇപ്പം എന്തെങ്കിലും മാനസിക അസുഖമുള്ളവരാണെങ്കിൽ എന്തോരം ആൾക്കാർ ഈ കുതിരവട്ടത്തൊക്കെ കിടക്കുന്നുണ്ട്, അവർക്ക് ഇങ്ങനെ ആവുന്നുണ്ടോ?
ഉം. ഉം.
മാനസിക അസുഖമുള്ളവർക്ക് ഇതാവെന്ന് പറഞ്ഞു.